എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പം ഞാൻ ദേ ഇന്ന് പാചകവും കാര്യങ്ങളുമായിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. എൻ്റെ മുടി ഞാൻ ഡൈ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, ഏത് ഏത് ഡൈ പാക്ക് കൊണ്ടാണെന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ഡൈ ചെയ്യുന്ന ഭയങ്കര മടിയുള്ള കാര്യമാണ്. എന്നാലും വല്ല ഫങ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴാണ് ഞാൻ കൂടുതലായിട്ടും ചെയ്യാറുള്ളത്. വീട്ടിൽ ഇരിക്കുമ്പം ഞാനങ്ങനെ ചെയ്യാറില്ല. കാരണം എനിക്ക് ഭയങ്കര മടി, ഇത് കുറേ നേരം വെച്ചോണ്ടൊക്കെ ഇരിക്കണ്ടേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണേ. അപ്പോൾ ഇടയ്ക്ക് ഓർമ്മ ഒന്ന് ചെയ്യാമെന്ന്. ഇതെൻ്റെ ഫ്രണ്ട് ഭാഗത്ത് മാത്രം നര വന്നിരിക്കുന്നത് കണ്ടോ, ഇത്രയും ഫ്രണ്ടിലായിട്ടാണ് കൂടുതലും നര വന്നിരിക്കുന്നത്, കാണാമല്ലോ. ദേ ഇത് കണ്ടോ, ഇതേ രീതിയിൽ എൻ്റെ തലമുടിയൊക്കെ നരച്ചിരിക്കുന്നത്. അപ്പം ബാക്കിലോട്ടൊന്നും വലിയ കാര്യമായിട്ടില്ല, ഇത് ഉള്ളിലോട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെയാണ് നരച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ ഹെന്ന ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പം നാട്ടിൽ നിന്ന് കൊണ്ടിരുന്ന ഹെന്നാപ്പൊടിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഹെന്ന ഇട്ട് കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് തോർത്തേലൊക്കെ നമ്മൾ തോർത്തി കഴിയുമ്പോൾ ചുമന്ന കളറ് പിടിക്കുന്നു. അത് തന്നെയല്ല, പിന്നെ കുറേ നാൾ പിന്നെ ഞാൻ ചെയ്യാതിരുന്നത് ചൊ മുടിയൊക്കെ കുറേ ചുമന്നായിരുന്നു. അത് അത് കാരണം ഓർത്ത് പിന്നെ ഇത് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ഷാമ്പൂ ഡൈ ഒക്കെ മൂന്നാലഞ്ച് എണ്ണമൊക്കെ പരീക്ഷിച്ച് നോക്കി. അതൊക്കെ തേക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചൊറിച്ചിലോ, പിന്നെ നീലേമരി തേച്ചപ്പോഴത്തേന് അതും ഭയങ്കര ചൊറിച്ചിലായിട്ട് തോന്നി. പിന്നെ അതുകൂടാതെ പെടലിക്കൊക്കെ വേദന, ഒരു തണുപ്പ് കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് ഭയങ്കര ഹെന്ന ഇടുമ്പോഴും എനിക്കിതുപോലെ തന്നെ പെടലിക്കൊക്കെ നീരിറങ്ങുന്ന പോലെയുണ്ട്, തണുപ്പ് കൂടിയിട്ടായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ഷാമ്പൂ ഡൈ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര തലവേദന, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ എണ്ണം മാറി മാറി യൂസ് ചെയ്ത് എന്നിട്ട് പിന്നെ എനിക്കിപ്പം നല്ലതെന്ന് തോന്നുന്ന ഒരു ഡൈ ആണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടതാണ്. ഇവിടെ മാളിലൊന്നും നോക്കിയിട്ട് അതിൻ്റെ ഞാൻ ഉപയോഗിക്കുന്നതിൻ്റെ ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് നാട്ടിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതേതാണെന്നൊന്ന് കാണിക്കാം. പിന്നെ നമുക്കിതൊന്ന് തലയിൽ ഇട്ട് ഞാൻ കാണിക്കാം. ഇട്ടിട്ട് എൻ്റെ ഒരു ഒരു മണിക്കൂറോളം ഇരിക്കണം. ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴുകി കഴിഞ്ഞിട്ടൊന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഡൈ ഏതാണെന്ന് വെച്ചാൽ ഇതാണ്, ബഞ്ചാരാസിൻ്റെ ബ്ലാക്ക് ഹെന്നയാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഷാമ്പൂ ഒന്നുമല്ല, അല്ലാത്ത പൊടിയാണ്. അപ്പോൾ ഇത് കട്ടൻ ചായക്കകത്ത് നമ്മൾ ഒന്നെങ്കിൽ കലക്കണം, അല്ലെങ്കിൽ പച്ചവെള്ളത്തിലാണെങ്കിലും കലക്കി യൂസ് ചെയ്യാം. ഞാൻ രണ്ട് രീതിയിലും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് ഒരു മണിക്കൂറോളം ഇരിക്കണം, അതാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. ഷാമ്പൂ ഡൈ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മിക്സ് ചെയ്തിട്ട് കഴുകി തല തേച്ചിട്ട് ഒരു പത്ത് ഇരുപത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുതൽ ഇരിക്കണ്ട. ഇതൊരു ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം, എന്നാലേ നന്നായിട്ടൊന്ന് കറുത്ത് കിട്ടത്തുള്ളേ. പിന്നെ അതെങ്ങനെയാണ് ചെയ്യുന്നത്? ഇത് തേക്കുമ്പോൾ എനിക്കൊരു ഇറിറ്റേഷന് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത് ഇതാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഗോദ്രേജിൻ്റെയും അതുപോലെ ഇവിടെ മാളിൽ നിന്ന് കുറേയൊക്കെ നോക്കിയായിരുന്നു, ഷാമ്പൂ ഡൈ ഒക്കെ നോക്കിയായിരുന്നു. അപ്പം അതൊന്നും എനിക്ക് ഇതിൻ്റെ തന്നെ ഷാമ്പൂ ഡൈ തേച്ചിട്ടും എനിക്ക് അത്ര ഇതായിട്ട് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. ഇതാണ് എനിക്കൊന്നുകൂടെ എഫക്റ്റീവായിട്ട് തോന്നിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് നമ്മുടെ തലയിൽ ഒന്ന് തേക്കാം. നമ്മളിവിടെ ഒരു പാ തേ ഡൈ കലക്കാനായിട്ടൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഡൈയുടെ പാക്കറ്റ് നമുക്ക് പൊട്ടിച്ചിടാവേ.
ഇതാണ് നമ്മുടെ സംഭവം, കണ്ടോ? ഇത് മിക്സ് ചെയ്തെടുക്കാൻ ഇച്ചിരി താമസമുണ്ട്. നമുക്ക് ഒരു പാക്കറ്റ് അങ്ങ് മിക്സ് ചെയ്ത് വെക്കാം, വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ടൻ ചായയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. വെള്ളത്തിലാണേലും ചെയ്യാം കേട്ടോ. ഞാനിത് കട്ടൻ ചായ ആകുമ്പോൾ കുറച്ച് കൂടെ കളറ് നല്ലതായിട്ട് കിട്ടും നമുക്ക്. വെള്ളത്തിൽ ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് എളുപ്പത്തിനൊക്കെ വെള്ളത്തിന് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത് കട്ടൻ ചായ തിളപ്പിക്കാനും ആറിക്കാനും ഒക്കെ നിൽക്കണ്ടേ, അപ്പോൾ അത് താമസം എടുക്കും. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. അതാണ് മുടി ഞാനിങ്ങനെ എടുത്തിട്ട് രണ്ടായിട്ട് വകഞ്ഞെടുക്കുവാണേ. എന്നിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. കണ്ടോ, നല്ല നരയ. ഫ്രണ്ട് ഭാഗത്ത് മാത്രം ഇത്രയും കൂടുതൽ എനിക്ക് നര വന്നിരിക്കുന്നത്. ഞാനൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതെല്ലാം ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടിരുന്ന സാധനങ്ങളായി, ബ്രഷും ഇതെല്ലാം സാധനങ്ങളും. നാട്ടിൽ വെച്ച് ഞാൻ ഹെന്നായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒരാൾ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എളുപ്പമായി. തന്നെ ചെയ്യുന്നതിലും ഇതിങ്ങനത്തതൊക്കെ ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നല്ലത് ചെയ്യാനേ. പിന്നെ ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞെടുക്കാം നമുക്ക്.
കണ്ണാടി ഇവിടെ ഉണ്ട്, അതാ ഞാൻ ഇങ്ങോട്ട് നോക്കുന്നത്. ഫോണിൽ നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. കണ്ണാടി നോക്കി ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. മുടി മുഴുവൻ ഇതുപോലെ വാഞ്ഞു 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 വേണം നമുക്ക്. ഇതിനകത്തൊക്കെ ഇനി ഡൈ ചെല്ലണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വാഞ്ഞു വേണം ചെയ്യാനായിട്ട്. നെറ്റിയിലൊക്കെ പിടിച്ചിട്ടുണ്ട് ശകലം. നല്ല കറുപ്പാണ് ഇത്, നല്ല ഒരു ബ്ലാക്കാണ്. നമ്മൾ നല്ല കട്ട കറുപ്പ് കിട്ടും. ഇങ്ങോട്ടൊന്നും വലിയ കാര്യമായിട്ട് എനിക്കില്ലേ. ആ ഫ്രണ്ടിലാണ് ഏറ്റവും വലിയ പ്രശ്നം. കാണുന്ന ഭാഗത്ത് ആണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ തീരെ കുറവൊന്നുമില്ല ഇവിടെയൊന്നും. ഫ്രണ്ടിലൊക്കെയാണ് പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ ഈ സൈഡും കൂടെ ഇങ്ങനെ തന്നെ ചെയ്യാം. നമുക്ക് ഓരോ സൈഡും തീർത്ത് തീർത്ത് ഇവിടെ ഭയങ്കരമായിട്ടുണ്ട്. ഇതായി ഞാൻ മൊത്തം ഡൈ ചെയ്തിട്ട് കാണിക്കാവേ. നമ്മുടെ ഡൈ മുഴുവൻ ഞാൻ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ടേ. മൊത്തം എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. എനിക്ക് നേരെ അത്രയും ഭാഗത്താണ് ഞാൻ ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിയിട്ട് ഞാൻ കൊണ്ട് കാണിച്ചു തരാം. ഇപ്പം വേണ്ട എൻ്റെ മുടിയെല്ലാം ഞാൻ കഴുകിയെടുത്തോണ്ട് വന്നിട്ട് കുളിച്ചിട്ട് വന്നതാണ്. വേണ്ട എൻ്റെ മുടിയെല്ലാം നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇത് കണ്ടോ, ഒറ്റ മുടി പോലും വെളുത്തതില്ല. അപ്പോൾ ഇത് നല്ലൊരു ഡൈ ആണേ. തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ദേണ്ട ചില ഡൈ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നെറ്റിയെല്ലാം ഫുള്ളായിട്ട് വരും, പറ്റുകയോ ചെയ്യത്തില്ല. ഇതങ്ങനെയൊന്നും വരത്തില്ല. നല്ലൊരു ഡൈ ആണേ. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് മാറ്റങ്ങൾ വരാം. എനിക്കിത് നല്ലൊരു ഡൈ ആയിട്ടാണ് എൻ്റെ സ്കിന്നിന് തോന്നുന്നത്. സാധാരണ ഉള്ളതൊന്നും എനിക്ക് പറ്റുന്നതല്ല, പക്ഷേ ഇതെനിക്കൊരു കുഴപ്പമില്ലാത്ത ഒരു ഡൈ ആണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.